Master Key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് finger print searcher police department previous questions ആണ്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. വാ പോരെ. ഒന്നാമത്തെ question, what is the actual weight of the body having mass ten kilogram? Weight of the ബോഡിയാണ് കണ്ടുപിടിക്കുന്നത് അല്ലേ? തന്നിരിക്കുന്നത് എന്താണ്? മാസ് ആണ്. മാസ് തന്നിട്ടുണ്ട് എത്ര? പത്ത് kilogram. Weight W is equal to M G എന്നാണ് ഇക്വേഷൻ, ശരിയല്ലേ? ആണ്. നോക്കിക്കോണേ, മാസിന്റെ വാല്യൂ ഇട്ട് കൊടുത്ത ടെൻ, ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ വാല്യൂ ഇടാണ് അല്ലേ? ജി എന്ന് വെച്ചാൽ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ് ഗ്രാവിറ്റി ആണ്. അതിന്റെ value minus nine point eight metre per second square എന്നാണ്. സോ വാല്യൂ ഇട്ട് കൊടുക്കുന്നത് minus nine point eight, answer കിട്ടുന്നത് മൈനസ് നയൻറ്റി എയ്റ്റ് ന്യൂട്ടൺ ആണ്. ഇവിടെ വരാൻ സാധ്യതയുള്ളൊരു സംശയം എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് സൈൻ വന്നതെന്നാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ അല്ലേ, ഈ acceleration due to gravity is always downward. അതുകൊണ്ടാണ് ഡയറക്ഷൻ ആണ് അല്ലേ? വെയിറ്റ് എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ വെയിറ്റ് അല്ലേ, എർത്തിന്റെ സെന്ററിലേക്കാണ് ഇത് ആക്ട് ചെയ്യുന്നത്. ഈ ഒരു ഡയറക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മൈനസ് കൊടുത്തത്. മനസ്സിലായെന്ന് വിചാരിക്കും, പ്രശ്നമില്ലാന്ന് വിചാരിക്കും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സെറ്റ് ആയോ? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ, what is actual weight of the body having mass ten kilogram എന്നാണ് ക്വസ്റ്റ്യൻ. സോ മാസ് തന്നിട്ടുണ്ട്. വെയിറ്റ് കണ്ടുപിടിക്കാൻ equation W is equal to M G എന്നാണ്. മാസ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ value minus nine point eight ആണ്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഓപ്ഷൻസ് നിങ്ങൾ നോക്കിക്കേ. നയൻ പോയിന്റ് എയ്റ്റ് ഓക്കെ പ്രശ്നമില്ല, minus nine point eight newton okay പ്രശ്നമില്ല, നയൻറ്റി എയ്റ്റ് ന്യൂട്ടൺ ഉണ്ട്, മൈനസ് നയൻ പോയിന്റ് എയ്റ്റ് ഉണ്ട് അല്ലെ? അപ്പം ഈ ഡയറക്ഷൻ പരിഗണിച്ചില്ലെങ്കിൽ നമ്മുടെ നമ്മൾ എഴുതുന്ന ആൻസർ എന്താവും? തെറ്റിപ്പോവും. മനസ്സിലായോ? ഡയറക്ഷൻ കൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ ആൻസർ എഴുതാൻ. So answer minus nine point eight newton, sorry minus ninety eight newton. Clear? Okay, clear ആണല്ലോ? യെസ്. രണ്ടാമത്തെ question, what is velocity of radio waves in free space? Free സ്പേസിലെ radio വേവ്സിന്റെ velocity എന്താണ്? ഫ്രീ സ്പേസിലെ റേഡിയോ വേവ്സിന്റെ വെലോസിറ്റി എന്ത്? ഓക്കെ, ശ്രദ്ധിച്ചോണേ. ഓക്കെ, ഈ റേഡിയോ വേവ്സ് എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ്. റേഡിയോ വേവ്സ് എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവിന് ഫ്രീ സ്പേസ് വന്നാൽ വെലോസിറ്റി ലൈറ്റിന്റെ വെലോസിറ്റി ആണ്, ലൈറ്റിന്റെ വെലോസിറ്റി ആണ്, വെലോസിറ്റി ഓഫ് ലൈറ്റ് ആണ്. നിങ്ങൾക്കറിയാം വെലോസിറ്റി ഓഫ് ലൈറ്റ് എന്താണ് ഫ്രീ സ്പേസിൽ? Velocity of light in free space, velocity of light in free space എന്ന് പറയുന്നത് എത്രയാണെന്നറിയാവോ? പറ.
ആ three into ten raise to eight meter per second എന്നാണ്. Three into ten raise to eight meter per second എന്നാണ്. ഇവിടെ ഓപ്ഷൻസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അയ്യോ, ഓപ്ഷൻസ് വലിയ പ്രശ്നമാണല്ലോ അല്ലേ? ശരിക്കും ഇത് three into ten raise to eight എന്നാണ് വരേണ്ടത് അല്ലേ? ഇത് ടൈപ്പ് ചെയ്തതിനകത്ത് വന്ന മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയതാണ്. Three into ten raise to eight കേട്ടോ. ആൻസർ അപ്പം എന്താണ്? Three into ten raise to eight എന്നാണ്. Three into one nought eight എന്ന് പഠിക്കരുത് കേട്ടോ. Three into ten raise to eight meter per second കേട്ടോ. ഒരു റേസ് ടു കൊണ്ടുണ്ട് മുകളിലോട്ട് അല്ലേ? Two three into ten raise to eight meter per second എന്നാണ് വരുന്നത്. പ്രശ്നമുണ്ടോ? കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എ ഹാഫ് വേവ് റെക്ടിഫയർ, ഒരു ഹാഫ് വേവ് റെക്ടിഫയർ ഉണ്ട്, produces eighty watts output. Output power output power തന്നിട്ടുണ്ട്. എത്ര ഔട്ട്പുട്ട് പവർ? ഔട്ട്പുട്ട് പവർ പറ. ഔട്ട്പുട്ട് പവർ തന്നിട്ടുണ്ട്. ഔട്ട്പുട്ട് പവർ എത്ര? എൺപത് വാട്ട്. എൺപത് വാട്ട് ആണ് output power. Okay, when an A C power of two hundred watts is applied. അപ്പൊ ഇൻപുട്ട് എത്ര? ഇൻപുട്ട് പവർ ആ ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ് വാട്ടാണ് അല്ലേ? ഇൻപുട്ട് പവർ ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് ഇരുന്നൂറ് വാട്ടാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി ആണ്. കണ്ടുപിടിക്കേണ്ടത് എന്താണ്? റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി ആണ്. റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി കണ്ടുപിടിക്കണം. കാര്യങ്ങളൊക്കെ മനസ്സിലായോ? പ്രശ്നമുണ്ടോ? നമുക്ക് നോക്കാം. വാ പോരെ. റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഞാൻ എഴുതാം കേട്ടോ. Rectification efficiency eta is equal to output power divided by input power into hundred percent ചെയ്താൽ. ഇതാണ് റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അതാണ് rectification efficiency. Eta is equal to eta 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 is equal to output power divided by input power into hundred percentage. എന്നൂടെ പറഞ്ഞേ, output power divided by input power into അല്ലേ ഹൺഡ്രഡ് പെർസെന്റേജ്. ഔട്ട്പുട്ട് പവർ എത്ര? എയ്റ്റി ആണ് അല്ലേ? ആണോ? ആണ്. ഇൻപുട്ട് പവർ എത്ര? ടു ഹൺഡ്രഡ് വോട്ട്. അതായത് നമ്മൾ ടു ഹൺഡ്രഡ് വോട്ട് കൊടുത്ത് നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് എത്ര കിട്ടുള്ളൂ? എൺപത് കിട്ടുള്ളൂ അല്ലേ? ഇൻറ്റു ഹൺഡ്രഡ് പെർസെന്റേജ്. ഇത് ചെയ്ത് കിട്ടുന്ന ആൻസർ ആണ് നമ്മുടെ ഉത്തരം. ചെയ്താലും നമുക്കിതാ ഇത് ഇതും കട്ട്, ശരിയല്ലേ? ആണോ? ദാ ഇത് രണ്ടും കൂടെ കട്ട് ചെയ്യല്ലേ? ഇവിടെ എത്ര വരും? ടു വരും, ഇവിടെ ഫൈവ് വരും അല്ലേ? Two by five two by five എന്ന് വെച്ചാൽ എത്ര? Two by five into hundred percentage എന്ന് വരും. ടു ബൈ ഫൈവ് എന്ന് വെച്ചാൽ എത്ര? പോയിന്റ് ഫോർ അല്ലേ? പോയിന്റ് ഫോറിന് ഹൺഡ്രഡ് പെർസെന്റേജ് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഫോർട്ടി പെർസെന്റേജ് എന്നാണ്. എന്നാൽ വെച്ചാൽ ഉത്തരം എത്ര കിട്ടുന്നത്? Forty percentage. നോക്കിക്കേ, ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒരു ഹാഫ് വേവ് റെക്ടിഫയർ ഉണ്ട്.
ആണോ? ഉണ്ട്, ശരിയല്ലേ? അതിന്റെ ഔട്ട്പുട്ട് പവർ തന്നിട്ടുണ്ട് എൺപത് what. Input power എത്രയായിരുന്നു? ഇരുന്നൂറ് വാട്ട്. അങ്ങനെയാണ് റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി കണ്ടുപിടിക്കണം. കണ്ടോ നമ്മൾ ചെയ്തു വന്ന രീതി? റെക്ടിഫിക്കേഷൻ എഫിഷ്യൻസി കണ്ടുപിടിച്ചു കണ്ടോ? എങ്ങനെയാ? ആ rectification efficiency eta is equal to output power divide by input power into hundred percentage വരും അല്ലേ? എൺപത് ബൈ ഇരുന്നൂറ് ഇൻറ്റു ഹൺഡ്രഡ് പെർസെന്റേജ് ചെയ്തു, നമുക്ക് ഉത്തരം കിട്ടി. പ്രശ്നമുണ്ടോ? കുഴപ്പമില്ലല്ലോ. നോക്കിക്കോണേ, ഇവിടുന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. നമ്മൾ കൊടുത്തതിനകത്ത് നമ്മൾ ഇപ്പൊ നൂറ് ശതമാനമാണ് അങ്ങോട്ട് കൊടുത്തതെങ്കിൽ നൂറ് ശതമാനം ഇൻപുട്ട് കൊടുത്തെന്ന് വിചാരിക്കും. ആ നൂറ് ശതമാനത്തിനകത്ത് നാൽപ്പത് ശതമാനമേ നമുക്ക് കിട്ടിയുള്ളൂ. ബാക്കി അറുപത് ശതമാനം എന്ത് പറ്റി? നഷ്ടപ്പെട്ടു പോയെന്നാണ് ഇതിന്റെ അർത്ഥം. കിട്ടിയത് മനസ്സിലായോ? ഒന്നുകൂടെ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചേ. നമ്മൾ കൊടുത്തത് നൂറ് ശതമാനമാണ് അല്ലെ? അതിനകത്ത് നാൽപ്പത് ശതമാനം നമുക്ക് അല്ലെ, നമ്മൾ കൊടുത്ത നൂറിനകത്ത് നാൽപ്പത് ശതമാനം മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് കിട്ടുന്നുള്ളൂ. ബാക്കി അറുപത് ശതമാനം എന്തായി? ലോസ് ആയി പോയെന്നാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ കൂടെ മനസ്സിലാക്കി വെച്ചോണേ. അറുപത് ശതമാനം നഷ്ടപ്പെട്ടു പോയി. ക്ലിയർ? ക്ലിയർ? ഓക്കെ, പ്രശ്നമില്ലല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വാ പോരെ. Question, which of the following electromagnetic radiation is used for producing crystal diffraction pattern? ചില ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവുകൾ തന്നിട്ടുണ്ട്. ഇതിനകത്ത് ആരെയാണ് ക്രിസ്റ്റൽ ഡിഫ്രാക്ഷൻ പാറ്റേൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ചോദ്യം. Okay, crystal diffraction patterns produce ചെയ്യാൻ ഉപയോഗിക്കുന്ന ആരെ? ഇതാണ് ചോദ്യം. ഓക്കെ അല്ലേ? അപ്പൊ ശ്രദ്ധിച്ചോണേ, ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, ഇവർ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ് അല്ലേ? ഈ ഇലക്ട്രോമാഗ്നറ്റിക് വേവിനകത്ത് ഇവരെ നമുക്ക് പരിചയപ്പെടാം. ആരൊക്കെയുള്ളത്? എക്സ്റേ ഉണ്ട് അല്ലേ? എക്സ്റേയുടെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. എക്സ്റേ ഫോട്ടോഗ്രാഫിക്ക് ഉപയോഗിക്കാറുണ്ട്. എക്സ്റേ ഫോട്ടോഗ്രാഫി, അതായത് എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്റേ ഫോട്ടോഗ്രാഫിക്കുണ്ട്. ക്യാൻസർ ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കാറുണ്ട്. ക്യാൻസർ ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കാറുണ്ട് എക്സ്റേ എക്സ്റേസ്. അതുപോലെ സ്ട്രക്ചറൽ ഇലൂസിഡേഷൻ, സ്ട്രക്ചർ മനസ്സിലാക്കാൻ സ്ട്രക്ചറൽ ഇലൂസിഡേഷൻ, അതിനകത്താണ് ഈ ക്രിസ്റ്റൽ സ്ട്രക്ചർ വരുന്നത്, ക്രിസ്റ്റൽ ഡിഫ്രാക്ഷൻ ഒക്കെ വരുന്നത്. കേൾക്കുന്നുണ്ടോ? പിന്നെ എയർപോർട്ടിൽ സെക്യൂരിറ്റി, ബാഗേജ് ബാഗൊക്കെ വരുമ്പോൾ അത് സ്ക്രീൻ ചെയ്യാൻ വേണ്ടി ബാഗേജ് സ്ക്രീനിങ്, എയർപോർട്ടിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, സെക്യൂരിറ്റി സിസ്റ്റത്തിന് വേണ്ടിയിട്ട്, ശരിയല്ലേ? ഇതൊക്കെ എക്സ്റേസ് ആണ് ഉപയോഗിക്കുന്നത്. എക്സ്റേസ് ഉപയോഗിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് ഇതെല്ലാം വരുന്നത്. എക്സ്റേ ഫോട്ടോഗ്രാഫി, എക്സ്റേ എടുക്കുക, cancer treatment, structural elucidation, baggage screening, എയർപോർട്ടിൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്, ഇതെല്ലാം എക്സ്റേസിന്റെ ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. ഓക്കെ, അത് നോക്കി visible light, visible light, visible ലൈറ്റിന് എന്തൊക്കെ ആപ്ലിക്കേഷൻസ് ഉണ്ട്? വിസിബിൾ ലൈറ്റിന് ചില ആപ്ലിക്കേഷൻസ് ആണ് പറയാൻ പോകുന്നത്.
ടു സി ഒബ്ജക്ട്സ് അല്ലെ, വസ്തുക്കളെ കാണാൻ, ടു സി ഒബ്ജക്ട്സ്, വസ്തുക്കളെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്മൾ കണ്ണുകൊണ്ട് വസ്തുക്കളെ കാണുന്നു അല്ലെ, വിസിബിൾ ലൈറ്റ് കാരണം, ശരിയല്ലേ? ഫോട്ടോഗ്രാഫിക്ക് നമ്മൾ ഉപയോഗിക്കുന്നു, ഫോട്ടോഗ്രാഫിക്ക് ഫോട്ടോഗ്രാഫിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വിസിബിൾ ലൈറ്റ് ആണ്. ടു സി ഒബ്ജക്ട്സ്, അതുപോലെ ഫോട്ടോഗ്രാഫിക്ക്. പ്രശ്നമുണ്ടോ? ഓക്കെ അല്ലേ? യെസ്. അടുത്തത് വേറെ അടുത്ത ആളെ നോക്കാം, റേഡിയോ വേവ്സ്. റേഡിയോ വേവ്സിന്റെ ചില ആപ്ലിക്കേഷൻസ് നോക്കാം. റേഡിയോ വേവ്സ്, റേഡിയോ വേവ്സിന്റെ ചില ആപ്ലിക്കേഷൻസ് റേഡിയോയ്ക്കകത്തുണ്ട്, ടി വിയിലുണ്ട്. Okay, G P S global position സിസ്റ്റത്തിന് ഉപയോഗിക്കുന്നുണ്ട്, ബ്ലൂടൂത്തിലുണ്ട്, ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് വൈഫൈ അല്ലെ തുടങ്ങിയ അതെല്ലാം റേഡിയോ വേവ്സ് ആണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ അല്ലേ? പ്രശ്നമുണ്ടോ? ഓക്കെ, അടുത്തത് ഇൻഫ്രാറെഡ്. ഇൻഫ്രാറെഡ് ഇൻഫ്രാറെഡ് ആണ് ഗ്രീൻ ഹൗസ് എഫക്റ്റിന് കാരണമായിട്ട് വരുന്നത്. ഗ്രീൻ ഹൗസ് എഫക്റ്റിന് കാരണമായിട്ട് വരുന്നത് ഇൻഫ്രാറെഡ് ആണ്. ഹീറ്റ് വേവ്സ് എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് ആണ്. ഹീറ്റ് വേവ്സ് എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് ആണ്. ഓക്കെ, റിമോട്ട് കൺട്രോളുകൾ ഉപയോഗിക്കുന്ന റിമോട്ട് കൺട്രോളുകൾ റിമോട്ട് കൺട്രോൾസിൽ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് ആണ്. മനസ്സിലായോ? എക്സ്റേയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. എക്സ്റേ ഫോട്ടോഗ്രാഫി ഉണ്ട്, ശരിയല്ലേ? സ്ട്രക്ചറൽ ഇലൂസ്ട്രേഷൻ ഉണ്ട്, ക്യാൻസർ ട്രീറ്റ്മെന്റ് ഉണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞാണ്. വിസിബിൾ ലൈറ്റ് വസ്തുക്കളെ കാണാൻ സഹായിക്കുന്നു. ഇനി തിരിച്ച് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which of the following electromagnetic radiation is used for producing crystal diffraction patterns? പറ, ക്രിസ്റ്റലിനെ പറ്റി സ്റ്റഡി നടത്തുന്നത് ആരാണ് ഈ കൂട്ടത്തിലുള്ളതിൽ? പറ. വിസിബിൾ ലൈറ്റിന്റെ കാര്യം പറഞ്ഞു, റേഡിയോ വേവ്സ് പറഞ്ഞു, ഇൻഫ്രാറെഡ് പറഞ്ഞു. ഉത്തരം ആരാ? എക്സ്റേസ് അല്ലേ? എക്സ്റേ ഉപയോഗിച്ച് നമുക്ക് ക്രിസ്റ്റലിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാൻ പറ്റും. എക്സ്റേ ക്ലിയർ, ഓക്കെ അല്ലേ? പ്രശ്നമില്ലാന്ന് വിചാരിച്ചോട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ പോവാം. ഓക്കെ, ശരി, നോക്കിക്കോണേ. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Self destruction of an unstabilized transistor by thermal runaway. Self destruction of an unstabilized transistor by thermal runaway is caused by. എന്തൊക്കെയാണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്? സെൽഫ് ഡിസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ സ്വയം നശിച്ചു പോവാ. ആര്? ഒരു ട്രാൻസിസ്റ്റർ. ഒരു ട്രാൻസിസ്റ്റർ നശിച്ചു പോകാൻ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെ തന്നെ നശിക്കാൻ ചില കാരണങ്ങളുണ്ട് അല്ലെ? ഒരുപാട് കറണ്ട് കൂടിക്കഴിഞ്ഞാൽ, ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ, തെർമൽ റൺഅവേ അല്ലെ? ഇതൊക്കെ ഒരു ട്രാൻസിസ്റ്റർ നശിച്ചു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതിനകത്ത് തെർമൽ റൺഅവേ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അതായത് ഒരു ട്രാൻസിസ്റ്ററിന് അതോടെ കറണ്ട് ഫ്ലോ ചെയ്യുകയാണ്. ആ സമയത്ത് കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ കറണ്ട് കൂടിക്കൂടി വരുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്ന ടെമ്പറേച്ചർ കൂടും.
ഈ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് വീണ്ടും കറണ്ട് ഫ്ലോ കൂടും അല്ലെ? ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് വീണ്ടും കറണ്ട് ഫ്ലോ കൂടുന്നു അല്ലെ? ഇങ്ങനെ കൂടുന്നതനുസരിച്ച് വീണ്ടും ടെമ്പറേച്ചർ കൂടിയിട്ട് അവസാനം നമ്മുടെ ട്രാൻസിസ്റ്റർ നശിച്ചു പോകും. മനസ്സിലായി? ഇതാണ് ഈ തെർമൽ റൺഅവേ എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പൊ ഈ തെർമൽ റൺഅവേക്ക് കാരണം നമ്മൾ കൊടുക്കുന്ന കറണ്ടാ കറണ്ടാ അല്ലെ? കറണ്ടാ. ഒരു ട്രാൻസിസ്റ്ററിനകത്ത് നമ്മൾ കറണ്ട് കൊടുക്കുന്ന ആരെ വെച്ചിട്ടാണ്? എമിറ്ററിനെ വെച്ചിട്ട് അല്ലെ? എമിറ്റർ കറണ്ടാണ് ട്രാൻസിസ്റ്ററിനകത്ത് നമ്മൾ കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ശരിക്കും self destruction of an unstabilised transistor by thermal runaway ചോദിച്ചാൽ നമ്മൾ എന്തോ പറയണം? ആൻസർ എന്താ പറയണ്ടേ? എമിറ്റർ കറണ്ട് ആണ്, എമിറ്റർ കറണ്ട് ആണ് കാരണമായിട്ട് കാര്യം പിടികിട്ടി അല്ലേ? പ്രശ്നമുണ്ടോ? മുന്നോട്ട് പോവാം നമുക്ക്. ആ പോരെ. അടുത്ത question, oscillator. Oscillator oscillator in an electronic circuit is used for. ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിനകത്ത് ഓസിലേറ്ററിന്റെ ജോലി എന്താണ്? ഓസിലേറ്ററിന്റെ ജോലി ശ്രദ്ധിക്കണേ. ഓസിലേറ്റർ ഉണ്ടെങ്കിൽ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിനകത്ത് ഓസിലേറ്ററിന് കുറെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഓസിലേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഡി സി വോൾട്ടേജിനെ എ സി വോൾട്ടേജ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം, എ സി വോൾട്ടേജ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഫ്രീക്വൻസിയുടെ കൺവേർഷൻസ് നടത്താം. അതുപോലെ തന്നെ എനർജിയുടെ കൺവേർഷൻ നടത്താം, എനർജി കൺവേർഷൻ നടത്താം. ശ്രദ്ധിച്ചേ, ഓസിലേറ്ററിന്റെ ചില ആപ്ലിക്കേഷൻസ് ആ പറഞ്ഞത്. എന്താണ്? ഡി സി വോൾട്ടേജിനെ എ സി ആയിട്ട് കൺവേർട്ട് ചെയ്യാം, ഫ്രീക്വൻസിയുടെ കൺവേർഷൻസ് നടത്താം, എനർജിയുടെ കൺവേർഷൻ നടത്താം. മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ അതോട്ട് തിരിച്ചു പോവാം. Oscillator in an electronic circuit is used for energy conversion, energy production, energy destruction, no effect. ഉത്തരം കിട്ടിയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ഏതാ? പറ, ഏതാ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം? എനർജി കൺവേർഷൻ അല്ലേ? എളുപ്പമല്ലേ? പ്രശ്നമുണ്ടോ? പറഞ്ഞാട്ടെ, കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോവാം. ആ പോരെ. യെസ്, അടുത്ത question, identify the reason for getting different colours in the case of oil spread over water. ശ്രദ്ധിക്കണേ, എന്താണ്? ഓയിൽ വാട്ടറിന് മുകളിൽ സ്പ്രെഡായി. അപ്പൊ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കിട്ടും അല്ലെ? പല പല കളർ ഇങ്ങനെ മിനുങ്ങുന്ന മാതിരി നമുക്ക് തോന്നും. ഇതിന്റെ കാരണം എന്തെന്നാണ് ചോദ്യം. ചോദ്യം ശ്രദ്ധിച്ചോണേ. നിങ്ങൾ യൂണിഫോം ഇൻക്ലിനേഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? Uniform inclination, uniform inclination, uniform inclination, uniform inclination. അതായത് രണ്ട് സർഫസുകൾ വരണം. ഈ സർഫസുകൾക്കിടയിൽ വരുന്ന ഒരു സ്ലോപ്പ് ഉണ്ട്, ചെരിവുണ്ട്. ആ ചെരിവ് കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ വിളിക്കും എന്താണ്? Uniform inclination. എന്നാൽ രണ്ട് സർഫസ് കോണ്ടാക്ട് വരുമ്പോൾ ചില ആളുകളുടെ കേസിൽ ഈ സ്ലോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. എന്താണ്? ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ? സ്ലോപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചേഞ്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സ്ലോപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളപ്പോൾ അതിനെ വിളിക്കുന്ന പേര് നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ ആണ്.
അതാണ് നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ ആണ്. ഫോർ എക്സാമ്പിൾ യൂണിഫോം ഇൻക്ലിനേഷൻ വരുന്ന സ്ഥലങ്ങൾ ഞാൻ പറയാണ്. യൂണിഫോം ഇൻക്ലിനേഷൻ വരുന്ന സ്ഥലങ്ങൾ ഞാൻ പറയാം. യൂണിഫോം ഇൻക്ലിനേഷൻ വരുന്ന സ്ഥലം ഭയങ്കര കാമായിട്ടുള്ള ഒരു ലേക്കിന്റെ സർഫസ് എടുക്കുകയാണെങ്കിൽ അവിടെയുള്ള വാട്ടറിനകത്ത് വരുന്നത് യൂണിഫോം ഇൻക്ലിനേഷൻ ആണ്. ഓക്കെ, അല്ലെങ്കിൽ കാമായിട്ടുള്ള ഒരു സീ സർ സീ എടുക്കുകയാണ്, സീ വളരെ ശാന്തമായിട്ട് കിടക്കുന്ന ഒരു സീ എടുക്കുകയാണ്. മനസ്സിലായോ? അവിടെ വരുന്നത് യൂണിഫോം ഇൻക്ലിനേഷൻ. നമ്മളൊരു പാത്രത്തിലുള്ള എടുത്ത് അല്ലെ, ആ വെള്ളം ഇങ്ങനെ അനങ്ങാതിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ വരുന്നത് അല്ലെ, ആ സർഫസിനകത്ത് വരുന്നത് എന്താണ്? Uniform inclination. എന്നാൽ നമ്മൾ ഒരു വേൾപൂൾ എടുക്കുകയാണ് അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് വാഷിംഗ് മെഷീനകത്ത് വെള്ളം ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, അവിടെ വരുന്നത് നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ ആണ്. മനസ്സിലായോ? ഇനി ഈ കേസ് നോക്കാം. നമ്മുടെ ഓയിൽ വാട്ടറിന് മുകളിൽ സ്പ്രെഡ് ആവുന്ന സമയത്ത് അവിടെ വരുന്നത് എന്താണ്? ആ നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ ആണ്. നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ ആണ്. മനസ്സിലായോ? ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഡിഫറെന്റ് കളർ അല്ലെ ഇത് സ്പ്രെഡ് ആവുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഡിഫറെന്റ് കളർ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്. സോ ആൻസർ ശ്രദ്ധിക്കുക. ആൻസർ എന്താണ്? റീസൺ എന്നാണ് ചോദ്യം അല്ലെ. ആൻസർ എന്താണ്? നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ ആണ് ഇതിന് കാരണം കേട്ടോ. നോൺ യൂണിഫോം ഇൻക്ലിനേഷൻ കാരണമാണ് ഓയിൽ വാട്ടറിന് മുകളിൽ സ്പ്രെഡ് ആകുമ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ കാണും. ക്ലിയർ? ഓക്കെ അല്ലേ? മുന്നോട്ട് പോകാം. അടുത്ത question, where do we find maximum cosmic ray intensity? Cosmic ray intensity നമ്മൾ എവിടെയാണ് മാക്സിമം കാണുന്നതെന്നാണ് ചോദ്യം. കോസ്മിക് റേ എന്താണ്? കോസ്മിക് റേ എന്ന് വെച്ചാൽ കോസ്മിക് റേ എന്ന് വെച്ചാൽ എന്താണ്? കോസ്മിക് റേ കോസ്മിക് റേ എന്ന് വെച്ചാൽ എർത്തിന്റെ അറ്റ്മോസ്ഫിയറിന് പുറത്തുനിന്ന് വരുന്നത് ഹൈ എനർജിയുള്ള പാർട്ടിക്കിൾ, ശരിയല്ലേ? അപ്പം എർത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് പുറത്തു വരുന്ന ഹൈ എനർജിയുള്ള പാർട്ടിക്കിൾസിനെ ചേർന്നിട്ട് നമുക്ക് എന്ത് വിളിക്കാം? കോസ്മിക് റേ എന്ന് വിളിക്കാം. ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട്? കോസ്മിക് റേക്കകത്ത് വരാം പ്രോട്ടോൺസ് വരാൻ സാധ്യതയുണ്ട്. പ്രോട്ടോൺസ് വരാം, കോസ്മിക് റേക്കകത്ത് പ്രോട്ടോൺസ് വരാം, ആൽഫ പാർട്ടിക്കിൾ വരാം, ആൽഫ പാർട്ടിക്കിൾസ് വരാം, ഇനി അയോൺസ് വരാം. ഇതൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ കോസ്മിക് റേ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് കോസ്മിക് റേ ഇന്റൻസിറ്റി നോക്കാം. കോസ്മിക് റേ ഇന്റൻസിറ്റി എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഏരിയ, ആ ഏരിയയിൽ യൂണിറ്റ് ടൈമിൽ വന്ന് വീഴുന്ന, യൂണിറ്റ് ടൈമിൽ ഒരു പ്രത്യേക ഏരിയ ഉണ്ട്, ആ ഏരിയയിൽ യൂണിറ്റ് ടൈമിൽ വന്ന് വീഴുന്ന ഈ റേസ്, ഇതിന്റെ അളവിനെ വിളിക്കുന്ന പേരാണ് കോസ്മിക് റേ ഇന്റൻസിറ്റി. അപ്പം കോസ്മിക് റേ ഇന്റൻസിറ്റി ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക ഏരിയയിൽ യൂണിറ്റ് ടൈമിൽ വന്ന് വീഴുന്ന ഈ പറഞ്ഞ റേയുടെ ഇന്റൻസിറ്റി വിളിക്കുന്ന പേരാണത് കോസ്മിക് റേ ഇന്റൻസിറ്റി. ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ വന്ന് വീഴുന്ന അല്ലെ, യൂണിറ്റ് ടൈമിലായിരിക്കണം, യൂണിറ്റ് ടൈമിൽ വന്ന് വീഴുന്ന റേയുടെ ഇന്റൻസിറ്റി എന്താണോ അതാണ് അല്ലെ, യെസ്, കോസ്മിക് റേ ഇന്റൻസിറ്റി. ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് ലാറ്റിറ്റ്യൂഡ്, രണ്ടാമത് ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് അല്ല ഓൾട്ടിറ്റ്യൂഡ്, ലാറ്റിറ്റ്യൂഡ് ഓൾട്ടിറ്റ്യൂഡ് അല്ലെ? ലാറ്റിറ്റ്യൂഡിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, എർത്തിന്റെ പോള്, ഈ പോളാർ റീജിയനിൽ എർത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡ് കാരണം, കേൾക്കുന്നുണ്ടോ, ഇവിടെ വന്നു വീഴുന്ന കോസ്മിക് റേ ഇന്റൻസിറ്റിയുടെ അളവ് കൂടുതലാണ്. മനസ്സിലായോ? ഓൾട്ടിറ്റ്യൂഡിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ എർത്തിന്റെ സർഫസിൽ നിന്ന് മുകളിലേക്ക് പോവുകയാണ് അല്ലെ? ഈ ഓൾട്ടിറ്റ്യൂഡ് ഇൻക്രീസ് ചെയ്യുന്ന അനുസരിച്ചിട്ട് വന്നു വീഴുന്ന കോസ്മിക് റേ ഇന്റൻസിറ്റിയുടെ വാല്യൂ കൂടുതലാണ്. മനസ്സിലായി? അപ്പം ലോറ്റിറ്റ്യൂഡിനകത്ത് മനസ്സിലാക്കേണ്ടത്, ലാറ്റിറ്റ്യൂഡിനകത്ത് മനസ്സിലാക്കേണ്ടത് അല്ലെ, പോളുകളിൽ പോളുകളിൽ കോസ്മിക് റേ ഇന്റൻസിറ്റിയുടെ അളവ് കൂടുതലായിരിക്കും. രണ്ടാമത് എർത്തിന്റെ സർഫസിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് പോവാണ്, ഉയർന്നുയർന്ന് പോവാണ്. ഓൾട്ടിറ്റ്യൂഡിനനുസരിച്ച് ഉയരുമ്പോ കോസ്മിക് റേ ഇന്റൻസിറ്റി കൂടും, താഴുമ്പോ കോസ്മിക് റേ ഇന്റൻസിറ്റി കുറയും. മനസ്സിലായി? പിടി കിട്ടിയോ? ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വാ, ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വാ. ക്വസ്റ്റ്യൻ അത് ചോദിച്ചേക്കുന്ന where do we find maximum cosmic ray intensity എന്നാണ് അല്ലെ? Between Poles and equator. അവിടെ പോള് വരുന്നുണ്ട്, ഇക്വേറ്റർ അല്ല. ബിലോ സീ ലെവൽ അല്ല, താഴേക്ക് പോകുന്നവർ കുറയുകയാണ്, ശരിയല്ലേ? ജോമെട്രി അല്ലേ? യെസ്, ജിയോ മാഗ്നറ്റിക് പോൾസ്, എർത്തിന്റെ മാഗ്നറ്റിക് പോൾസ് ആണ് അല്ലെ? എർത്തിന്റെ magnetic poles, north pole south pole റീജിയനിലൊക്കെ നോക്കിയാൽ അവിടെ കോസ്മിക് റേ ഇന്റൻസിറ്റി കൂടുതലായിരിക്കും. ക്ലിയർ ആണ്? കോസ്മിക് റേ ഇന്റൻസിറ്റി ഇവിടെ കൂടുതലായിരിക്കും. വ്യക്തമായില്ലേ? അപ്പൊ ചോദ്യം എന്തായിരുന്നു? Where do we find maximum cosmic ray intensity? Answer കിട്ടിയോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, വാ പോരെ. Yes, question, which is main energy source of sun? സണ്ണിന്റെ main energy source ശ്രദ്ധിച്ചോണേ. Sun, സണ്ണിൽ നടക്കുന്ന പ്രോസസ്സിന് വിളിക്കുന്ന പേര് ന്യൂക്ലിയർ ഫ്യൂഷൻ. ഈ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ലൈറ്റർ ആയിട്ടുള്ള ന്യൂക്ലിയസ് കമ്പൈൻ ചെയ്തിട്ട് ഹെവിയർ ആയിട്ട് ന്യൂക്ലിയസ് ന്യൂക്ലിയസ് ആയിട്ട് മാറുന്ന പ്രോസസ്സാണ്. ചെറിയ രണ്ട് ന്യൂക്ലിയസ് തമ്മിൽ കൂടി ചേർന്ന് ഇച്ചിരി കൂടെ വലിയൊരു ന്യൂക്ലിയസ് ആയിട്ട് മാറുന്ന ഒരു പ്രോസസ്സാണ് സണ്ണിൽ നടക്കുന്നത് അല്ലെ? ഹൈഡ്രജനും ഹൈഡ്രജനും കൂടി ചേർന്നിട്ട് ഹീലിയമായിട്ട് മാറുന്ന പ്രോസസ്സാണ് സണ്ണിൽ നടക്കുന്നത്. ചെറിയ ന്യൂക്ലിയസ് കമ്പൈൻ ചെയ്ത് വലിയ ന്യൂക്ലിയസ് ആയിട്ട് മാറുന്ന പ്രോസസ്സാണ് സണ്ണിൽ നടക്കുന്നത് അല്ലെ? ആണോ? ശരിക്കും ഇതാണ് അല്ലെ, പ്ലസ് എനർജി ഉണ്ട്. ഇതാണ് സണ്ണിലെ എനർജി പ്രൊഡക്ഷന്റെ. അപ്പൊ സൂര്യനിൽ എനർജി ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്. എന്താണ്? ഫ്യൂഷൻ ആണ്. എന്ത് ഫ്യൂഷൻ? Nuclear fusion. അതാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ കാരണമാണ് സൂര്യനിൽ എനർജി പ്രൊഡക്ഷൻ നടക്കുന്നത്. ക്ലിയർ? ഓക്കെ അല്ലേ? അപ്പൊ ഒരു ചോദ്യം വരും അല്ലെ, ഫ്യൂഷൻ ഓർത്തിരിക്കാൻ പ്രയാസമുണ്ടോ? ഓർക്കണം. നോക്കി, സണ്ണിന്റെ രണ്ടാമത്തെ ലെറ്റർ കണ്ടോ? ഏതാ ലെറ്റർ? സണ്ണിന്റെ രണ്ടാമത്തെ രണ്ടാമത്തെ ലെറ്റർ ഏതാണ്? സണ്ണിന്റെ രണ്ടാമത്തെ ലെറ്റർ യു ആണ്. ഫ്യൂ അല്ലെ, ന്യൂക്ലിയർ ഫ്യൂഷന്റെ രണ്ടാമത്തെ ലെറ്റർ യു ആണ്, മറക്കരുത്. ഫ്യൂഷൻ സൺ, ഫ്യൂഷൻ സൺ. പിടി കിട്ടിയോ? Sun nuclear fusion, fusion fusion ഫ്യൂഷന്റെ രണ്ടാമത്തെ ലെറ്റർ യു ആണ്. യു യു ഒരു കണക്ഷൻ ആണ്, കണക്ഷൻ ആണ്. അപ്പൊ എന്തിനു വേണ്ടി ഈ കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് ഫിഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ് ഉണ്ട്. ഫിഷൻ ആറ്റം ബോംബിൽ നടക്കുന്ന, ആറ്റം ബോംബ് ആറ്റം ബോംബിൽ നടക്കുന്നതാണ് ഫിഷൻ. ഇവിടെ നടക്കുന്നത് ഫിഷൻ ആണ്. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഒരു വലിയ ന്യൂക്ലിയസ് പൊട്ടിത്തെറിച്ച് ചെറിയ ചെറിയ ഫ്രാഗ്മെന്റുകളായിട്ട് മാറുന്നു, പ്ലസ് എനർജി റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ്. മനസ്സിലായോ? പ്ലസ് എനർജി റിലീസ് ചെയ്യുന്ന പ്രോസസ്. വലിയ ന്യൂക്ലിയസ് പൊട്ടിത്തെറിച്ച് ചെറിയ ന്യൂക്ലിയസ് ആയിട്ട് മാറുന്നു, എനർജി റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ് ഈ ഫിഷൻ എന്ന് പറയുന്നത്. വലിയ ന്യൂക്ലിയസ് പൊട്ടിത്തെറിച്ച് ചെറിയ ന്യൂക്ലിയസ് ആയിട്ട് മാറുന്നു, ഒപ്പം എനർജി റിലീസ് ചെയ്യുന്ന വിളിക്കുന്ന പേര് ഫിഷൻ എന്ന് വിളിക്കും. ഫിഷൻ ആറ്റം ബോംബിൽ നടക്കുന്നതാണ്. അതുപോലെ ന്യൂക്ലിയർ റിയാക്ടറിനകത്ത് നടക്കുന്ന പ്രോസസ്സാണ്. ന്യൂക്ലിയർ റിയാക്ടറിനകത്ത് നടക്കുന്നത് ഈ ഒരു പ്രോസസ്സാണ്. മനസ്സിലായോ? വലിയ ന്യൂക്ലിയസ് പൊട്ടിത്തെറിച്ച് ചെറുത് അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ ന്യൂക്ലിയസ് കൂടിച്ചേർന്ന് വലുതാകുന്നു, വലിയ ന്യൂക്ലിയസ് പൊട്ടിത്തെറിച്ച് ചെറുതാവുന്നു. ഇതെല്ലാം ഒരേ ഒരു ആവശ്യത്തിന് വേണ്ടി, സ്റ്റെബിലിറ്റിക്ക് വേണ്ടി. എന്താണ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി? എന്താണ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി അല്ലെ? സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ഇവർ ചെയ്യുന്നത്. മനസ്സിലായോ? സ്റ്റേബിൾ ആവാൻ വേണ്ടിയാണ് ഇവര് ഇങ്ങനെ ചെയ്യുന്നത്. സ്റ്റേബിൾ ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇവര് ചെയ്യുന്നത്. ഓക്കെ, സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ക്ലിയർ? ക്ലിയർ? അടിപൊളി അല്ലായിരുന്നോ? യെസ്. അടുത്ത question, identify the weakest force. Weakest force തന്നിരിക്കുന്നത് ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ് ഏത് എന്നാണ് ചോദ്യം. Identify the weakest force. Weakest force കണ്ടുപിടിക്കും. അപ്പൊ നോക്കിക്കോണേ, നിങ്ങൾ മനസ്സിലാക്കണം, ഫണ്ടമെന്റൽ ഫോഴ്സസ് നാലെണ്ണം ഉണ്ട്. ഫണ്ടമെന്റൽ ഫോഴ്സസ്, അടിസ്ഥാനപരമായിട്ടുള്ള ബലങ്ങൾ, ഫണ്ടമെന്റൽ ഫോഴ്സസ് നാലെണ്ണം ഉണ്ട്. ഫണ്ടമെന്റൽ ഫോഴ്സസ് നാലെണ്ണം ഉണ്ട്. ആ ഫോഴ്സുകളാണ് ഈ കാണുന്നത്. ഏതൊക്കെയാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ആ strong nuclear force, weak nuclear force, electromagnetic force. ഇങ്ങനെ നാല് ഫോഴ്സുകളാണുള്ളത്. അടിസ്ഥാനപരമായിട്ടുള്ള ബലങ്ങൾ ഇവർ നാല് പേരുമാണ്. ഇതിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള, PSC പരീക്ഷകൾ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ളതാണ്, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ് എന്ന് പറയുന്നത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. കൂടുതൽ വിശദമായിട്ട് നമുക്ക് ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്. ഇനി ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ് ഓപ്ഷൻ കാണുമ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് അല്ല, വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് തോന്നിയേക്കാം. വീക്ക് വീക്ക് സ്ട്രോങ് സ്ട്രോങ് ആകുമ്പോൾ വീക്ക് വീക്ക് ആവുന്നിരിക്കും, തെറ്റി അല്ലേ? ഉത്തരം ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. എന്താണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. അപ്പൊ ഈ കൂട്ടത്തിൽ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ് ആരാ? Gravitational force. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്വസ്റ്റ്യൻ എന്താണ് അല്ലേ? ആ വീക്കസ്റ്റ് ഫോഴ്സ് ഏത്? വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന ആദ്യത്തെ ഓപ്ഷൻ ഉണ്ട്, തെറ്റിക്കാനുള്ള സാധ്യത കൂടുതൽ, തെറ്റിക്കരുത് അല്ലെ? ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ്, ഈ കൂട്ടത്തിൽ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഫോഴ്സ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ്, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള force strong nuclear force. Strong strong nuclear force, weak gravitation.
ഓക്കെ അല്ലേ? ഇനി ഇവരുടെ ഒരു ശക്തിയുടെ അടിസ്ഥാനത്തിൽ എഴുതുകയാണ്. ഏറ്റവും സ്ട്രോങ് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ് ഇങ്ങനെ ഏറ്റവും വലുത്, ഏറ്റവും ശക്തിമാൻ ഇയാളാണ് അല്ലെ? അയാൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സാണ്. അയാൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സാണ്, വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. മനസ്സിലാവുന്നുണ്ട്? ഏറ്റവും ശക്തി കുറഞ്ഞ ആള്, ഏറ്റവും ശക്തി കുറഞ്ഞ ആള് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ഈ ഒരു ഓർഡറും കൂടെ പഠിച്ചു വെച്ചോ. ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെക്കാട്ടി ശക്തി കൂടിയ ആള്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെക്കാട്ടി ശക്തി കൂടിയ ആള് വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. അതിനെക്കാട്ടി ശക്തി കൂടിയ ആള് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ്. അതിനെക്കാട്ടി ശക്തി കൂടിയ ആള് ആരാ? Strong nuclear. അപ്പൊ ഏറ്റവും ശക്തി കൂടിയ ആൾ ആരാ? സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് ആണ്. മനസ്സിലായോ? ഓക്കെ അല്ലേ? പ്രശ്നമുണ്ട്. ഏറ്റവും ശക്തി കൂടിയ ആള് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്, ഏറ്റവും ശക്തി കുറഞ്ഞ ആളല്ലേ ഗ്രാവിറ്റേഷൻ ഫോഴ്സ്. ക്ലിയർ? ഓക്കെ അല്ലേ? ഒരു പ്രശ്നമില്ലല്ലോ, സെറ്റല്ലേ? ഉം പറ. ഓക്കെ.